അസുരഗണത്തിൽ ജനിച്ചവരെല്ലാം അസുര സ്വഭാവമുള്ളവരും ദേവഗണത്തിൽ ജനിച്ചവരെല്ലാം ദേവസ്വഭാവവും ഉള്ളവരാണോ?
ഈ പഴം, പഴുത്ത പഴത്തിനെ ലൂസ് മോഷൻ ഉണ്ടാക്കാൻ പറ്റും. ഡൈജഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ രാത്രി ഓരോ പഴം കഴിക്കാനൊക്കെ പറയും. അതേസമയം പച്ചപ്പഴാണെങ്കിലോ നല്ല കുറച്ച് മഞ്ഞൾ ഇട്ടിട്ട് പച്ചപ്പഴം ഒന്ന് സ്റ്റീം ചെയ്തിട്ട് ഒന്ന് അമർത്തിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഈ പെറഗേഷൻ അല്ലെങ്കിൽ ലൂസ് മോഷൻ ഇല്ലാതാക്കാനുള്ള മരുന്ന്. പാകത്തിനനുസരിച്ചിട്ടാണ് ഈ ഇത്തരം മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോ ഇന്ന ഗുണത്തിലാണ് അതേ പഴത്തിന് പഴുക്കുമ്പോഴും ഗുണം മാറി പച്ചയാവുമ്പോൾ വേറെ ഗുണമാണ്. അപ്പോൾ ഒരു ജന്മം കൊണ്ട്, ഇപ്പൊ ഞാൻ ഡോക്ടർ TPS ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, 10ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികൾ ഞാൻ അവരുടെ ക്ലാസ്മേറ്റ് ആണെന്ന് പോലും അവരറിയുന്നുണ്ടായിരുന്നു. അത്രയും ഇൻസിഗ്നിഫിക്കന്റോ ശ്രദ്ധിക്കപ്പെടാത്തവരോ ഒരു പ്രസൻസ് കാണിക്കാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി സോഷ്യൽ ആവും. അങ്ങനെ സോഷ്യൽ ആവുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. ജനിക്കുമ്പോൾ വളരെ കൂർത്ത മുഖങ്ങളുള്ള കല്ലുകൾ പോലെയാണ് നമ്മൾ. അത് കുറേ കാലം ബാക്കിയുള്ളവർ ഒരസി ഒരസി ചെറുതാകുമ്പോഴാണ് സ്മൂത്ത് ആയിട്ടുള്ള റോളായിട്ടുള്ള ഭംഗിയുള്ള, അല്ലെ? അത് കുറെ കാലം കൊണ്ടാണ്. അതുകൊണ്ട് ആ കല്ലിന്റെ ജന്മം അല്ലെങ്കിൽ നമ്മുടെ ജന്മം വാഴപ്പഴം പോലെ അത് പാകമാവുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ രാജസികമാണോ സാത്വികമാണോ താമസികമാണോ, എൻ്റെ പൂർവ്വജന്മം അങ്ങനെയായിരുന്നോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയായിരുന്നു, അതിനൊന്നും ഒരു പ്രസക്തിയില്ല. ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത് ഞാൻ ആരുടെ കൂടെയാണെന്നുള്ളതാണ്, ഏത് പാകത്തിലുള്ളവരുടെ കൂടെയാണ്. A millionaire has to become friendship with billionaire so that he will also become a billionaire. അത് ബിസിനസ്സിലും അങ്ങനെയാണ്, ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മൾ നല്ല സാത്വികമായിട്ടുള്ള ആൾക്കാരുടെ കൂടെ സംസാരിച്ച് അങ്ങനെ ശീലിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ സ്വാമിമാരൊക്കെ, കള്ളസ്വാമിമാരല്ല, ശരിയായ സ്വാമിമാരൊക്കെ അവരുടെ സംസാരത്തിലും രീതിയിലും ഭാഷയിലും ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതേ സമയത്ത് നമ്മൾ ആക്രോശിച്ച് സംസാരിക്കുന്നവരുടെ കൂടെയാണെന്ന് വിചാരിക്കും, നമ്മളും ആ സ്വഭാവക്കാരാവും. ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ഒരാൾക്ക് നടന്നിട്ട് പോകാൻ പറ്റുമോ? ഇല്ല, എല്ലാവരും ഓടുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? അയാൾ ഓടണം. ഓടിയില്ലെങ്കിൽ അയാൾ താഴെ വീഴും. അപ്പൊ ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പൊളിറ്റിക്സിലാണെന്ന് വിചാരിക്കും. പൊളിറ്റിക്സിൽ കയറുന്ന ഒരാൾക്ക് ഒരിക്കലും കള്ളത്തരം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും. അങ്ങനെയല്ല പൊളിറ്റിക്സ് പറ്റില്ല. കാരണം അവിടെ സസ്റ്റെയിൻ ചെയ്ത് സർവൈവ് ചെയ്ത് നിൽക്കണമെങ്കിൽ പൊളിട്രിക്സ് ആണ്. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തന്നെ പൊളിട്രിക്സ് ആണ്, കള്ളത്തരങ്ങളുടെ ട്രിക്കുകളുടെ ഒരു ലോകമാണ് അത്. It's a race for power. പവറിലില്ലെങ്കിൽ പൊളിറ്റിക്സിലില്ലല്ലോ. എല്ലാത്തിനും അതിൻ്റെതായ ഒരു കൂട്ടുകെട്ട് വരുമ്പോ, ആ ഒരു പ്രൊഫഷൻ വരുമ്പോ ഓട്ടോമാറ്റിക്കലി അങ്ങനെയായി മാറും.
അതല്ലാത്തൊരു വ്യക്തിക്ക്, ഇപ്പൊ പോലീസുകാരനായിട്ട് ജീവിച്ച ഒരാൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഈഗോ വരും. അയാൾ എല്ലായിടത്തും സിവിൽ ഡ്രസ്സിലാവുമ്പോൾ പോലും, പോലീസിൽ നിന്ന് റിട്ടയർ ആയാൽ പോലും അത്തരം സ്വഭാവങ്ങൾ കാണും. ആർമി, മിലിറ്ററി മേജർ ഒക്കെ നമ്മളെപ്പോഴും അങ്ങനെയാണ്. ഒരാളെ കാണുമ്പോൾ ഞാൻ കേണലാണ്. ഇന്നൊരാളെ പരിചയപ്പെട്ടു, മരണത്തിന്റെ ഒരു ശ്രാദ്ധകർമ്മം നടക്കുന്നിടത്തായിരുന്നു രാവിലെ. ഞാൻ കേണലാണ്. ഞാൻ 90 ബ്രിഗേഡിയർമാർ എൻ്റെ കീഴിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കേണലാന്ന് പറയുമ്പോൾ ഒരു ഗമ, അവരുടെ ധാരണ നമ്മളൊരു സിവിലിയൻ ആണല്ലോ, നമുക്ക് അവരുടെക്കാളും മുകളിലാണ് ഈ കേണൽ എന്നുള്ള ധാരണയാണ്. നമ്മൾ അവരെക്കാളും മുകളിലുള്ള കുറെ പേരെ ഭരിച്ച ആളാണ് ഒരു കാലം. അപ്പൊ അവർക്ക് നമ്മളെ ഒരു മിലിറ്ററി യൂണിഫോമിൽ ഇട്ടിട്ട് അങ്ങനെ പണിയെടുക്കുമ്പോൾ അവർക്ക് ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അപ്പൊ ഓരോരാൾക്കും അവരവരുടെ ഒരു സ്വഭാവം ഉണ്ടാവും. അത് അവരുടെ ഗ്രൂപ്പിൽ പെടുമ്പോഴാണ് അവർ അങ്ങനെയായി പോകുന്നത്. അതുകൊണ്ട് രാജസികമാണോ താമസികമാണോ സാത്വികമാണോ, ഏത് തരത്തിലുള്ളതാണ് എൻ്റെ ജന്മം, എൻ്റെ പാരമ്പര്യം എന്താണ്, എൻ്റെ ബ്ലഡ് എന്താണ്, അതിനേക്കാളും ഒന്ന് സത്സംഗ്, രണ്ടാമത് ഭക്ഷണമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലൊക്കെ 15-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറേ രാജസികമാണെങ്കിൽ നമ്മുടെ വണ്ടി ഏതായാലും ഒഴിക്കുന്ന ഡീസലാണോ പെട്രോളാണോ അല്ലെങ്കിൽ അതിൽ പൊല്യൂഷൻ ഉള്ളതാണോ എന്നനുസരിച്ചിട്ടല്ലേ വണ്ടിയുടെ പിന്നെ പെർഫോമൻസ് ഉണ്ടാവുക. അതുപോലെ ഓരോ മനുഷ്യനും നമ്മൾ കേൾക്കുന്നത് നല്ല വാക്കുകളാകുമ്പോൾ അയാൾക്ക് നല്ല വാക്കേ വരുള്ളൂ. എന്തുകൊണ്ടാ പച്ചത്തെറി പറയുന്ന പലരും? അവർ കേട്ടിട്ടുള്ളതും ശീലിച്ചിട്ടുള്ളതും അത് പഠിക്കാത്തൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അത്തരം ചിന്തകൾ ഉണ്ടാവുന്നതൊക്കെ ഒന്ന് സത്സംഗാണ്, ഒന്ന് ജന്മം കൊണ്ട് കുറെ ഉണ്ടാവും. പക്ഷെ രണ്ടാമത് അതിനേക്കാളും കൂടുതൽ സത്സംഗങ്ങൾ ഉണ്ടാവും, പീർ ഗ്രൂപ്പ്സ് ഇൻഫ്ലുവൻസ് ഒക്കെ നല്ല പോലെ ഉണ്ടാവും. മൂന്നാമതുള്ളത് ഭക്ഷണത്തിന്റെയും മെയിൻ്റനൻസിന്റെയും ഒക്കെ സംഭവങ്ങളാണ്. നല്ല ബുദ്ധിപരമായിട്ട് പഠിക്കാൻ പറ്റിയാൽ കുറെ മാറ്റങ്ങളുണ്ടാവും. ഒന്ന് ശാരീരികമായിട്ട് കിട്ടുന്നതാണ്, മറ്റൊന്ന് നമുക്ക് സാമൂഹികമായിട്ട് കിട്ടുന്നതാണ്, സത്സംഗം കൊണ്ട് കിട്ടുന്നതാണ്, മറ്റൊന്ന് നമ്മുടെ സ്വഭാവം കൊണ്ട് സ്വഭാവം ഉണ്ടാക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയൊക്കെയാണ്. ഭക്ഷണമൊക്കെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് മാറും. ഇന്റലക്ച്വലി നല്ല കാര്യങ്ങളൊക്കെ വായിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആവണം ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള താല്പര്യം ഉണ്ടാകുമ്പോൾ അവർ കുറെ കൂടി അത്തരം സ്വഭാവക്കാരായിട്ട് മാറും. അപ്പൊ എല്ലാ കുറേ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് ഇന്നതായതുകൊണ്ട് ഇങ്ങനെയാവും, ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ആവാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാലം മാറുമ്പോൾ മാറും, ഉറപ്പായിട്ടും മാറും.
അപ്പോ അസുരഗണം ദേവഗണം എന്നുള്ളതിന് ഒരുപാട് പ്രാധാന്യമില്ല. നമ്മള് കാലക്രമേണ ഇത് മാറിയും മറിഞ്ഞും ഒക്കെ തിരിഞ്ഞും ഒക്കെ വരുന്നത്.
എന്നാ ജാതകത്തില് ഈ ഗണങ്ങളൊക്കെ എഴുതും, അത് അത് എഴുതുകൊണ്ടായിരിക്കും ചോദിക്കണ്ടാവുക.
തീർച്ചയായിട്ടും. അതെ അതെ, നക്ഷത്രത്തിനാണല്ലോ, നക്ഷത്രത്തിന്റെ ഗണം.
ആ അതെ, അതിനൊന്നും അർത്ഥമില്ല, അതൊക്കെ മാറും, അതൊക്കെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, മാറും. കർമ്മം കൊണ്ട് മാറ്റാൻ സാധിക്കുന്നതാണ് ഈ ഗണം.
ഞാൻ പറഞ്ഞല്ലോ, ഹോറോസ്കോപ്പ് എന്ന് പറയുന്നത് 30% ആണ്. 30% നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷൻ ആണ് വാസ്തു എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
30% നമ്മുടെ കർമ്മം.
അപ്പൊ നമ്മുടെ ബേസിക് ക്യാരക്ടറാണത്.
അതെ,
ആ ക്യാരക്ടർ പുറത്തെടുക്കുകയില്ല നമ്മൾ. ബിഹേവിയർ ആണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ ബിഹേവിയറെ അറിയുള്ളൂ.
കറക്റ്റ്.
അതുകൊണ്ടാണല്ലോ ഒരാളെ കാണുമ്പോൾ ഓ ഇങ്ങനെയൊന്നും ഇയാളെ കുറിച്ച് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുന്നത്. എന്താ കാരണം? ബിഹേവിയർ മാറും.
മാറും.
ഇന്നുള്ളതാവണമെന്നില്ല നാളുള്ളത്. അപ്പൊ നമ്മൾ ഒരാളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും
അതേസമയത്ത് എന്റെ 10ാം ക്ലാസ്സിൽ ഒരു ഫ്രണ്ട് വന്നാൽ ഞാൻ ഓഫീസറായിട്ടാണോ പെരുമാറുക? അല്ല, 10ാം ക്ലാസ്സിലെ കുട്ടിയായിട്ട് മാറും ഞാൻ ആ സമയത്ത്. എന്റെ മക്കൾ വരുന്ന സമയത്ത് ഞാൻ അച്ഛനായിട്ട് മാറും. അപ്പൊ ഓരോ സമയത്തും നമ്മൾ കൃത്യമായിട്ട് നമുക്ക് അതാണല്ലോ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സെൻസ് ഇല്ലാത്തവൻ എന്നല്ലേ പറയാ. ബേസിക് ക്യാരക്ടർ മാത്രമുള്ളതാണ് സെൻസ് ഇല്ലാത്തവൻ. അപ്പൊ നമുക്ക് മാറിക്കൊണ്ടേ ഇരിക്കാൻ പറ്റും, അതാണ് വേണ്ടതും അത്യാവശ്യം.
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി. വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമായിരുന്നു. ഇത് തന്നെയാണ് മറ്റൊരു ചോദ്യം മറ്റൊരു രൂപത്തിൽ വന്നിരിക്കുന്നത്. ഒരാളുടെ ജാതകം എന്ന് പറയുന്നത് ആജീവനാന്തം സ്ഥിരമായിട്ടുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്.
അല്ലേ? അല്ല, അല്ലേ? അല്ല, ജാതകം മാറ്റാൻ പറ്റില്ല. കാരണം സ്ഥലവും സമയവും അനുസരിച്ച് നമ്മളൊരു ചാർട്ട് വരച്ച് ഒരു ജാതകം ഉണ്ടാക്കും. ആ ജാതകം നിങ്ങൾ എന്ത് കർമ്മം ചെയ്താലും ജാതകം മാറില്ല. പക്ഷെ ജാതകമല്ല എന്നെ ഗവേൺ ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ സന്യാസിമാരും സ്വാമിമാരൊക്കെ ആശ്രമത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹോറോസ്കോപ്പ് നോക്കില്ലല്ലോ. ചേരുന്നതിന് മുമ്പ് നോക്കും. വേണമെങ്കിൽ ഇയാൾക്ക് സ്പിരിച്വൽ എബിലിറ്റി ഉണ്ടോ എന്നൊക്കെ നോക്കാൻ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ശങ്കരാചാര്യരുടെ പിന്നെ ആചാര്യസ്വാമികളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മഠത്തിന്റെയും ശങ്കരാചാര്യരുണ്ടല്ലോ. ഒരു ശങ്കരാചാര്യ മാത്രമല്ല, പല മഠങ്ങളും ഉണ്ട് ശങ്കരാചാര്യരുടെ. ഓരോ മഠത്തിലേക്കും സ്വാമിമാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് പോലും അവരുടെ ഹോറോസ്കോപ്പും ഒക്കെ നോക്കിയിട്ട് അതുണ്ടോ എന്ന് പറയും. ഇപ്പൊ നമ്മളിപ്പോ ഒരാൾ എൻ്റെ അടുത്തൊരു പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അയാളോട് പറഞ്ഞാൽ അയാൾ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളാണോ എന്ന് പോലും ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയും ഇപ്പൊ വരണ്ട, ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മതി, കാരണം ഇപ്പൊ നിങ്ങൾക്ക് മാറാനുള്ള ചാൻസ് ഇല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ എന്നാലും അവർക്കൊരാഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, പിന്നെയും പിന്നെയും കുറച്ചും കൂടി മനക്കെടേണ്ടി വരും. അത്ര പറ്റും. സ്മൂത്തായിട്ട് പോകുന്നതോ കുറച്ച് മനക്കെട്ടിട്ടാണോ എന്നുള്ളത് അവർ തീരുമാനിക്കുക. ആ മനക്കെടാനുള്ള കഴിവുണ്ടെങ്കിൽ ശരി. അപ്പൊ നമ്മൾ അസൈൻമെന്റ്സ് കുറച്ച് കൂടുതൽ കൊടുക്കും. ആ അസൈൻമെന്റ്സ് കൂടുതൽ കൊടുക്കുമ്പോൾ എന്ത് പറ്റും? അവരത് കുറച്ചും കൂടി മനക്കെടും. നമ്മളിപ്പോ ഒരു പാത്രം തേച്ച് കഴുകി ക്ലീൻ ആക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കും. എന്ത് ചെയ്യണം? അതിന് പറ്റുന്ന സോപ്പ് പൗഡർ ഉപയോഗിക്കണം, അതിന് പറ്റുന്ന ബ്രഷ് ഉപയോഗിച്ചാൽ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇല്ലല്ലോ. ഒരാൾക്ക് സാധിക്കും, കുറച്ചു കാലം കഴിഞ്ഞിട്ട് സാധിക്കും, വേറൊരാൾക്ക് സാധിക്കും, വേറെ സിറ്റുവേഷനിൽ സാധിക്കുമെങ്കിൽ ആർക്കും എവിടെയും എപ്പോഴും സാധിക്കും. പക്ഷെ മനക്കെട് കൂടുതലായിരിക്കും മാത്രം. അപ്പൊ ഇന്നതാണ് എന്റെ പ്രശ്നം, എന്റെ ഹൊറോസ്കോപ്പിൽ പറയാന്ന് വിചാരിക്കാം. ഇപ്പൊ വളരെ മോശം കാലം ഘട്ടമാണെന്ന് പറയാം. അപ്പൊ ഞാൻ പറയും ഇപ്പോഴാണ് വീടെടുക്കേണ്ടത്, എന്തായാലും നിങ്ങൾക്ക് മോശം കാലം. വീടെടുക്കുന്ന സമയത്ത് കുറച്ച് തണ്ടി നടക്കേണ്ടി വരും, കാശ് കൂടുതൽ ചിലവാകും, കുറെ പണിക്കാരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ പല വ്യത്യസ്തമായ ആൾക്കാരുമായിട്ട് ഇടപെടുന്ന സമയത്ത് ഇതൊരു ചെയ്യാത്ത പണിയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ബിസിനസ് അല്ല എന്ന് വിചാരിച്ചു നമ്മൾ ഒരാൾ ഒരു ജീവിതത്തിൽ ഒരു വീടോ 2 വീടോ മൂന്നോ, ഞാനിപ്പോ 3-4 വീടെടുത്തിട്ടുണ്ട്. ഓരോ സമയത്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് കഷ്ടപ്പാടുണ്ട്. അത് രാഹുകാലത്താണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടി വരിക. ചിലപ്പോൾ എന്റെ രാഹു മോശം സ്ഥാനത്താണെങ്കിൽ എന്തായാലും കഷ്ടപ്പെടണം, എന്തായാലും തണ്ടണം. അപ്പൊ എന്ത് ചെയ്യും? പ്രഭാഷണങ്ങൾക്ക് പോവാ, അവിടെ ഇവിടെയൊക്കെ തണ്ടി ജീവിക്കാം.
അത് കഴിഞ്ഞ് ശുക്രകാലം വന്നാൽ എന്ത് ചെയ്യും? ഒരു വീട്ടിൽ അനങ്ങാണ്ടിരുന്നാലും നമുക്ക് ഭക്ഷണം കിട്ടും. ഇത് ഒരു പ്രാപഞ്ചികമായിട്ടുള്ള സത്യമാണ്. അതേ സമയത്ത് ലോകമാകെ പ്രശ്നമുള്ളൊരു കാലം വിചാരിക്കുക. ഇപ്പൊ കോവിഡ് കാലം എല്ലാവർക്കും പ്രശ്നമുള്ള കാലല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 30% മാത്രമേ ഞാനുള്ളൂ, 30% എന്റെ പ്രകൃതിയാണ് തീരുമാനിക്കുന്നത്. ആ പ്രകൃതിയിൽ കോവിഡ് കാലത്തുണ്ടായിരുന്ന പ്രകൃതിയാണ് എല്ലാവർക്കും ഒരേപോലെ ബാധിച്ചു. അതുകൊണ്ട് ആരെങ്കിലും ഹൊറോസ്കോപ്പാണ് ജന്മത്തിന്റെ കാര്യമാണ് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ മണ്ടത്തരം, നമ്പർ 1. നമ്പർ 2, കുറേ ആൾക്കാരുടെ ഇത്തരം ഫലങ്ങൾ നോക്കിയിട്ട് എഴുതിയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് astrology എന്ന് പറയുന്നത്. അസ്ട്രോണമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ച സത്യങ്ങളായിട്ടുള്ള ഓരോ സ്റ്റാറുകൾക്കും നമ്മളിലുള്ള ഇൻഫ്ലുവൻസിനെ കുറിച്ച് പറയാൻ പതിക്കുന്നവരെ കറക്റ്റ്, അതിന്റെ ഫലവും അതിങ്ങനെയാവും ഇങ്ങനെയാവും ഇന്ന ജോലി കിട്ടും. പണ്ട് കാലത്തൊക്കെ ഒരാളുടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ബാങ്ക് ക്ലർക്കേ പറ്റുള്ളൂ, ടെക്നോളജി പഠിക്കാൻ പറ്റില്ല, എഞ്ചിനീയർ ആവാൻ പറ്റില്ല എന്ന് പറയും. ഇപ്പൊ ബാങ്ക് ക്ലർക്കാണ് ഏറ്റവും കൂടുതൽ ടെക്നോളജി ഉപയോഗിക്കുന്നത് അല്ലേ? ഒരാൾ എഞ്ചിനീയർ ആയി സയന്റിസ്റ്റ് ആയി എന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു 10 കൊല്ലം നമ്മൾ റിസർച്ചും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ, പിന്നെ നമ്മുടെ കീഴിലുള്ള ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യലാണ് നമ്മുടെ പണി. കാരണം ഒരു ഡോക്ടറായാലും അയാൾ സൂപ്രണ്ടാവുന്നവരെയൊക്കെ ഉള്ളൂ പണി, ആൾക്കാരെ ചികിത്സിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡോക്ടർമാരെയൊക്കെ നോക്കലാ അവരുടെ പണി. പിന്നെ ഏത് ഡോക്ടറാ സ്വന്തം ബിസിനസ് തുടങ്ങാത്തത്? ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ അയാൾ ബിസിനസ് മാൻ ആയില്ലേ? അപ്പൊ ഒരു കാലത്ത് നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് ബിസിനസ് പറ്റില്ല, ഡോക്ടർ ആവാനേ പറ്റുള്ളൂ. അവസാനം ആ ഡോക്ടറിന്റെ ബിസിനസ്സുകാരനാവും. അപ്പൊ ജാതകം മാറുന്നുള്ള ഉറപ്പല്ലേ? ഇത് നമ്മള് പിന്നെ ഒരു ജാതകത്തിൽ കുറെ ദശകളുണ്ടല്ലോ. ഒന്ന് പ്യൂപ്പ ദശ, ലാർവാ ദശ, പിന്നെ ബട്ടർഫ്ലൈ ദശ. ഈ ദശകളാണ് എല്ലാവർക്കും ഉള്ളത്. ആദ്യം മുട്ടയായിരിക്കും, പിന്നെ പുഴുവായിരിക്കും, പിന്നെ ബട്ടർഫ്ലൈ ആയിട്ടിരിക്കും. ഓരോരാൾക്കും ഓരോ ദശ മാറുമ്പോഴത്തേക്കും നമ്മൾ മാറും. അതുകൊണ്ട് ഇന്നതാണ് എന്ന് വിചാരിച്ച് അത് മാത്രമാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. ആ ദശകള് പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ സ്റ്റാറുകളുടെയും നിലകളനുസരിച്ചിട്ടാണ് എന്റെ ഹൊറോസ്കോപ്പ് മാറുക. ആ എഴുതി വെച്ചതുപോലെ കൃത്യമായിട്ട് ഇങ്ങനെയാണെന്ന് പറയില്ല. ഓരോ കാലം വരുമ്പോ മാറുന്നത് എങ്ങനെയാണ്, ആ സമയത്ത് ഓരോ ഗ്രഹങ്ങൾ എവിടെയാണ്, അതിന്റെ പൊസിഷൻ നോക്കിയിട്ട് വേണം എന്റെ ജാതകം പറയാൻ. അതുകൊണ്ടാണ് പഞ്ചാംഗം നോക്കിയിട്ട് ജാതകം നോക്കാവൂ. ഇത് ഒരു കാലത്ത് പഞ്ചാംഗം എഴുതിയിട്ട് ജാതകം എഴുതിയിട്ടും സെപ്പറേറ്റ് നോക്കാൻ പറ്റില്ല. പഞ്ചാംഗവും ജാതകവും കൂടി നോക്കിയിട്ടാണ് കൂടെയാണ് പ്രഡിക്ഷൻസ് പറയേണ്ടത്. അപ്പൊ ഇതൊക്കെ നോക്കണം. ഞാൻ എന്റെ കാറിൽ നല്ല ടയറിൽ കാറ്റുണ്ടോ, കാറ്റ് കുറവാണോ, കാറ്റ് കൂടുതലാണോ? കാറ്റ് കുറഞ്ഞിട്ട് ഓടിക്കണം. എപ്പോ? റോഡ് സ്ലിപ്പറി ആണെങ്കിൽ. റോഡ് നല്ല ജർക്കിംഗ് ഒക്കെ ഉള്ള റോഡാന്ന് വിചാരിക്കും. ടയറിൽ നല്ല പോലെ കാറ്റില്ലെങ്കിൽ എന്ത് പറ്റും? ടയർ പെട്ടെന്ന് കേടാവും. നല്ല പോലെ കാറ്റുണ്ടായാൽ എന്ത് പറ്റും? ജർക്കിംഗ് കൂടും. ഇതൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് ജീവിതം. ഞാൻ പോകുന്ന വഴി നന്നാവണം, എൻ്റെ കാറാണ് ഹോറോസ്കോപ്പ്, അത് നന്നാവണം, എൻ്റെ ഓടിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എനിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഓടിക്കാൻ പറ്റും. ഇത് മൂന്നും കൂടി യോജിക്കുന്നതാണ്. അതുകൊണ്ട് ഇതാണ് അത് എന്നുള്ള കോംപ്ലക്സ് ആണ്. കുറച്ച് മനസ്സിലാക്കിയാലേ, സിറ്റുവേഷൻസ് മനസ്സിലാക്കി സാമൂഹികമായിട്ട് അറിവുള്ള ലോക പരിജ്ഞാനമുള്ള ഒരാൾക്ക് മാത്രമേ അസ്ട്രോളജർ ആവാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പണ്ട് എഴുതി വെച്ചിട്ടുള്ള കഥകൾ ഇന്നും പറയും. അത് മണ്ടത്തരാണ്.
വളരെ വ്യക്തമാണ് ഇത് പറയുമ്പോൾ. അതായത് നേച്ചർ ആൻഡ് നേർച്ചർ രണ്ടും കൂടി ചേർന്നതാണ് നമ്മുടെ മാറ്റങ്ങൾക്ക് ആധാരം. ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗിയില് പരമഹംസ യോഗാനന്ദജി അത് വ്യക്തമായി പറയുന്നുണ്ട്. A man is born on that day at that time when the celestial rays are in mathematical harmony with his individual karma എന്ന് അല്ലെ? ആ ഒരു കർമ്മവും നമ്മുടെ സ്റ്റാറുകളും ഒത്തുവരുന്ന ആ സമയത്താണ് ഒരു വ്യക്തി ജനിക്കുന്നത്. അത് പിന്നീട് നമ്മളുടെ കാലത്തിനനുസരിച്ച് ചിന്തകൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതിന്റെ വളരെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിവരണമാണ് അങ്ങ് തന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ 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 നന്ദി ആ ഉത്തരത്തിന്.